ചെറിയ ദിക്റാണ്, പക്ഷെ അതിന്റെ പവർ വല്ലാത്തതാണ്. ആറ് ദിക്റുകൾ ഒരെണ്ണം മുപ്പത്തിമൂന്ന് വെച്ച് മുപ്പത്തിമൂന്ന് തവണ വെച്ച് നമ്മളിത് ചൊല്ലിയിട്ട് അവസാനം അള്ളാഹുവിലേക്ക് നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങൾ അള്ളാഹു മാറ്റിത്തരുമെന്നാണ്. ആദ്യം നിയത്ത് വെക്കുക, പടച്ചവനെ എന്റെ ഏതൊരു ഉദ്ദേശമാണോ നമ്മുടെ മനസ്സിൽ, വിദേശത്തുള്ളവരുണ്ട്, അങ്ങനെ എന്താഗ്രഹം ഉണ്ടെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, സമയം വളരെ കുറവാണ്. ഈ ആറ് ദിക്റുകളും അറിയാത്തവരാരും തന്നെ ഉണ്ടാവൂല, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളിത് പലപ്പോഴും പല സമയത്തും പല എണ്ണത്തിൽ പതിനൊന്ന് ചൊല്ലുന്നവർ, പത്തെണ്ണം ചൊല്ലുന്നവർ, മൂന്നെണ്ണം ചൊല്ലുന്നവർ, ഈ മുപ്പത്തിമൂന്നെണ്ണം നമുക്കറിയില്ല അല്ലേ? എന്നാൽ ചൊല്ലിക്കോളിൻ. ഈ ആറ് ദിക്ർ ഏതൊക്കെയാണ്? അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.